മുനമ്പത്തെ ജനങ്ങൾക്ക് നീതി ലഭിക്കും വരെ വിഷയം പിന്തുടരുമെന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു. പ്രീണന രാഷ്ട്രീയം നടത്താതെ LDF UDF മുന്നണികൾ മുനമ്പത്തെ ജനങ്ങൾക്ക് നീതി ഉറപ്പാക്കാൻ മുന്നോട്ട് വരണമെന്നും അദ്ദേഹം എറണാകുളത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മുനമ്പത്തേത് വഖഫ് ഭൂമിയാണെന്ന വാദം നിലനിൽക്കില്ലെന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു. ഇതുപോലുള്ള സാഹചര്യം രാജ്യത്ത് ഒരിടത്തും ഉണ്ടാവാൻ പാടില്ല. മുനമ്പത്തെ ഭൂമി പ്രശ്നം വിശദമായി പരിശോധിക്കാൻ ജില്ലാ കലക്ടർക്ക് നിർദ്ദേശം നൽകാൻ സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെടും. ട്രൈബ്യൂണലുകളും വഖഫ് ബോർഡുകളും പുതിയ നിയമപ്രകാരം പുനഃസംഘടിപ്പിക്കുമെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. മുനമ്പത്ത് 610 കുടുംബങ്ങളുടെ ഭൂമിയിൽ അന്യായമായി വഖഫ് ബോർഡ് അവകാശമുന്നയിച്ചു. മുനമ്പത്തെ ജനങ്ങൾക്ക് ഹൈക്കോടതിയിൽ നിന്നും അനുകൂല ഉത്തരവ് ഉണ്ടായില്ലെങ്കിൽ സുപ്രീം കോടതിയിൽ പോകാം. ന്യൂനപക്ഷ ക്ഷേമത്തിനായി ഇത്രയും പദ്ധതികൾ മറ്റൊരു രാജ്യത്തും ഇല്ലെന്ന് കിരൺ റിജിജു പറഞ്ഞു.
Since the tribunals and the boards will be reconstituted because we have changed the composition, so after, if a person doesn't get justice from the tribunal, the appeal to the High Court is open. Appeal has been made very clear, anybody can make appeal.
നിയമം കൊണ്ടുവന്നതിന് കേന്ദ്ര സർക്കാർ മുസ്ലിം വിരോധികളാണെന്ന് നുണപ്രചരണം നടത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. നിയമത്തെ പിന്തുണച്ച് നിരവധി മുസ്ലിം സംഘടനകൾ രംഗത്ത് വന്നിട്ടുണ്ട്. ബംഗാളിൽ മുഖ്യമന്ത്രി കലാപത്തിന് ആഹ്വാനം ചെയ്യുകയാണ്. പാർലമെന്റ് പാസാക്കിയ ഒരു നിയമം നടപ്പാക്കില്ലെന്ന് എങ്ങനെ ഒരു സംസ്ഥാന സർക്കാരിന് പറയാൻ കഴിയുമെന്നും കേന്ദ്രമന്ത്രി ചോദിച്ചു. രാജ്യത്തെ ഒരു പൗരന്റെയും ഭൂമി അനധികൃതമായി ആരും തട്ടിയെടുക്കാൻ പാടില്ല എന്ന നയം കേന്ദ്ര സർക്കാർ സ്വീകരിച്ചതിന്റെ ഭാഗമായാണ് വഖഫ് ഭേദഗതി നിയമം.
We are 100% sure and guaranteed that such Munambam case will not happen again in India. It cannot happen because we have made the provision clear and strong.
ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകൽ ഉത്തരവാദിത്തമുള്ള സർക്കാരിന്റെ ചുമതലയാണെന്നും കേന്ദ്രമന്ത്രി വ്യക്തമാക്കി. News desk Doordarshan.